ലേക്ക് വരാം. ഇപ്പോൾ വൈൽഡ് ലൈഫ് ഓഫീസർ Guruvayurappan നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Guruvayurappan, ഇന്നലെ മാനന്തവാടിയിൽ നിന്ന് പിടികൂടിയ തണ്ണീർക്കൊമ്പൻ എന്ന ആന ചരിഞ്ഞു എന്ന വളരെ സങ്കടകരമായ വാർത്തയാണ് ഇന്നിപ്പോൾ രാവിലെ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. കർണാടക വനം വകുപ്പ് kerala ത്തെ ഔദ്യോഗികമായി തന്നെ അക്കാര്യം അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടത്തും, വിദഗ്ധ സമിതി അന്വേഷിക്കുമെന്നൊക്കെ വനമന്ത്രി പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാകാം ആന ചരിഞ്ഞത്? എന്ത് പറ്റിയതാകും?
ഇപ്പം ഇന്നലെ വളരെ ആരോഗ്യവാനായിരുന്നു നമ്മൾ കാണുന്ന സമയത്ത്. ഞാനും live പ്രോഗ്രാം കാണുന്നുണ്ടായിരുന്നു. നല്ല ആരോഗ്യത്തിൽ തന്നെ ആയിരുന്നു. പക്ഷെ അവന്റെ മൂവ്മെന്റ്സ് വളരെ കുറവായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചതാണല്ലോ. വേറെ പ്രത്യേകിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുന്ന സ്വഭാവമോ അല്ലെങ്കിൽ അക്രമം കാണിക്കുന്ന സ്വഭാവമോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ,
അതായത് ആള് പൊതുവെ ആരോഗ്യപരമായിട്ട് എവിടെയോ ഒരു വീക്ക്നെസ് കാണണം. കാരണം അല്ലെങ്കിൽ ഇത്രയും ആളുകൾ തടിച്ചു കൂടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് ഓടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ രീതിക്ക് അതിനെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് അവൻ അവശതയിലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. അതുകൊണ്ടാണ് വലിയ മൂവ്മെന്റ്സ് ഒന്നും ഉണ്ടാവാതിരുന്നത്. പിന്നെ അതിനിടയ്ക്കാണ് നമ്മൾ ഈ പറഞ്ഞ വൈകുന്നേരം, അതായത് ഉച്ച സമയം, ഉച്ചയ്ക്ക് ശേഷമാണല്ലോ, നമുക്ക് ഉച്ചയ്ക്ക് ശേഷമല്ല, ഒരു 5 മണിയോട് കൂടിയിട്ടാണല്ലോ പിന്നെ മയക്കുവെടി വെക്കുന്നത്.
അതെ, 5:30 കൂടിയാണ് ആദ്യം മയക്കുവെടിവെക്കുന്നത്. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത്തെ ഡോസും നൽകി.
അതെ അതെ അതെ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ കൊടുത്തത് ടൈം ഒരുവിധം നല്ലതാണ്. കാരണം അതിന് മുന്നേ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ വീണ്ടും കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയേനെ. അപ്പൊ അതിന് ശേഷം കൊടുത്ത രണ്ടെണ്ണത്തിനകത്തും ഡോസ് ഒരുപക്ഷെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിന്റെ ആരോഗ്യത്തിന് താങ്ങാവുന്നതിലധികം എത്തിയിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ചിലപ്പം അറ്റാക്കിനുള്ള ഒരു സാധ്യത ഉണ്ട്. ഹൈ BP ഒക്കെ ആയിട്ട് BP ലെവലൊക്കെ വളരെ കൂടും.
sir, സാധാരണയായി ഈ ഓവർഡോസ്, ഈ മയക്കുമരുന്ന്, അതായത് മയക്കുവെടി ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആനയ്ക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ടോ? മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അത് അതിനുള്ള എല്ലാ സാധ്യതകളുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നെന്നുള്ളതിന് പെട്ടെന്ന് അതിന്റെ ഓർമ്മ വരുന്നില്ല. പക്ഷെ ഇതിനുള്ള ഒരു സാധ്യതയുണ്ട്. ഓവർഡോസ് ആകുന്ന സമയത്ത് സെഡേഷൻ ആണല്ലോ, സെഡേഷൻ ആകുന്ന സമയത്ത് BP-യിലെല്ലാം കാര്യമായിട്ടുള്ള ഒരു വേരിയേഷൻ വരാറുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ ഒരുപക്ഷെ ഹൈപ്പർ ടെൻഷൻ ആയിക്കൊണ്ട് തന്നെ അറ്റാക്കിലേക്കുള്ള, അതായത് ബ്ലഡ് പമ്പ് ചെയ്യുന്നതിന്റെ അളവ് സ്പീഡ് കൂടുമ്പോൾ നാച്ചുറലി ശ്വാസം കിട്ടാതെ വരികയും അതുപോലെ തളർന്നു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിൽ ആയിരിക്കണം സംഭവിച്ചിട്ടുണ്ടാവുക. അതിന്റെ പോസ്റ്റ്മോർട്ടം വരുമ്പോഴായിരിക്കും കൂടുതൽ കാര്യം അറിയുന്നുണ്ടാവുക. എങ്കിലും ഇതിനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിന്
അതുപോലെ തന്നെ സാർ, ഈ 18 ദിവസത്തിനിടെ കർണാടകയിൽ നിന്ന് മയക്കുവെടിച്ച് പിടികൂടിയ ആനയാണ്. അപ്പോൾ 18 ദിവസത്തിനിടെ 2 തവണയാണ് മയക്കുവെടി വെക്കേണ്ടി വന്നത്. അതും ഒരുപക്ഷെ കാരണമായിരുന്നിരിക്കുമല്ലേ?
അത് തന്നെ അത് തന്നെ അത്.
സാധാരണ ഇങ്ങനെ ഓവർഡോസ് കാരണം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ആനയ്ക്ക് കണ്ടാൽ നമുക്ക് പിന്നീടൊന്നും ചെയ്യാൻ കഴിയില്ലേ?
അത് അത്രയ്ക്കും ഉള്ള ഒരു സംവിധാനം നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ. കാരണം ശരീരത്തിനകത്ത് എന്ത് സംഭവിക്കുന്നുള്ളതിന്റെ ഒരു BP check ചെയ്യാനോ അതുപോലുള്ള മറ്റ് സംവിധാനങ്ങളോ ഇല്ലല്ലോ. ഒരു ഏകദേശം ഒരു ഊഹം വെച്ചിട്ടാണ് ഇപ്പോഴും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അത്രയ്ക്കും നമുക്ക് അനിമൽ ആംബുലൻസ് എന്ന് പറഞ്ഞാലും അതിന് അത്രയ്ക്കും തന്നെ ഉള്ളൊരു എക്യുപ്മെന്റ്സ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. മറ്റു വിദേശ രാജ്യങ്ങളിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഉള്ളതുപോലുള്ള അത്രയ്ക്കും നമ്മളിവിടെ ആയിട്ടില്ല. ഏകദേശം ഒരു ഊഹം വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അപ്പൊ നമുക്ക് എക്സ്പെർട്ട് ആയിട്ടുള്ള രണ്ട് ഡോക്ടേഴ്സാണ് kerala ത്തിലുള്ളത്. അപ്പം അവരുടെ ആ ഒരു നിഗമനം ഏകദേശം കറക്റ്റ് ആയിരിക്കും എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിലും ഡോക്ടേഴ്സ് മൂന്നാമതൊരു മയക്കുവെടിക്കുള്ള ഒരു സാധ്യത പറയുന്ന സമയത്ത് അവിടെ അതത്രയ്ക്കും വേണ്ടാന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. കാരണം ഡോക്ടർക്ക് അത് ഊഹം കിട്ടിയിട്ടുണ്ടാവണം, ആനയുടെ അവശതയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് ഒരു മയക്കുവെടിയും പിന്നെ രണ്ടാമത്തെ
സാർ, സാധാരണയായി ഒരു ആന നാട്ടിലിറങ്ങി കഴിയുമ്പോൾ മയക്കുവെടി വയ്ക്കുക എന്ന ഉത്തരവ് അത് പല കാര്യങ്ങളിലും നിരീക്ഷിച്ച ശേഷമാണല്ലോ അങ്ങനെ ഒരു ഉത്തരവ് തന്നെ ഇറക്കുന്നത്. അപ്പോൾ ഒരാനയുടെ ഒരു ആരോഗ്യം അത് എത്രത്തോളം കണക്കിലെടുത്താണ് ഈ ഡോസ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്?
അതിന് പ്രധാനമായിട്ട് പ്രായം തന്നെയാണ്. പ്രായം, അതിന്റെ മൂവ്മെന്റ്സ്, മറ്റ് അസുഖങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ടാണ് ചെയ്യുക. ഇതിപ്പോ പ്രായം ഒരു നല്ലൊരു പ്രായമായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു വിഷയമായിരുന്നില്ല മയക്കുവെടി വെക്കാൻ. പക്ഷേ ഈ അങ്ങ് പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു 18 ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് ഒരു 18 ദിവസം എന്നുള്ളത് ഒരു ചുരുങ്ങിയ ഒരു പീരീഡാണ്. ആ സമയത്ത് കിട്ടിയ ഡോസ് അകത്ത് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടാവും. അതിന്റെ കൂടെ ഒരു മെയിൻ ഡോസും പിന്നെ ഒരു ബൂസ്റ്റർ ഡോസും കൂടെ ആയപ്പോഴത്തേക്കും അതിന്റെ ലെവൽ കൂടിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആന നമുക്ക് വണ്ടിയിൽ കയറ്റുന്ന സമയത്ത് ശ്രദ്ധിച്ചിരുന്നില്ല, വളരെ അവശതയിലാണ് ആന.
അതെ അതെ
ആനയ്ക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. ആന കുറുമ്പ് കാട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മള് ഈ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് പറയാന്നുള്ളതേ ഉള്ളൂ. ആനയ്ക്ക് നീങ്ങാൻ പോലും വയ്യാത്ത ഒരു അവസ്ഥയിലായിരുന്നു. കാരണം അതുപോലെ അത്രയ്ക്കും ഇടിയും കൊണ്ടിട്ടുണ്ടല്ലോ വണ്ടിയിലൊക്കെ സമയത്ത്.
അതെ അതെ.
ശാരീരികമായിട്ട് അത്രയ്ക്ക് അവശതയിൽ ആവുന്ന സമയത്ത് അത് തളർന്ന് വീഴാനുള്ള സാധ്യത ആണ് ഉണ്ടായിട്ടുണ്ടാവുക മിക്കവാറും.
സാർ, ഒരു കാര്യം കൂടി, നമ്മൾ അരിക്കൊമ്പനെ പിടികൂടുമ്പോൾ കണ്ട ചില ദൃശ്യങ്ങളുണ്ടായിരുന്നു. മയക്കുവെടി വെച്ച ശേഷം ആനയുടെ ശരീരത്തിൽ വെള്ളം കുറേ സമയം ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു, കണ്ണ് മൂടിക്കെട്ടുന്നു, അങ്ങനെയുള്ള നടപടികളൊന്നും പക്ഷെ ഇന്നലെ കണ്ടില്ല. സാധാരണ അതെന്തിനാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അത് രണ്ടാമത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബോഡിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ചൂടുണ്ടാവും. ഇതൊക്കെ ചെയ്യുന്ന സമയത്തെ ബോഡിയിൽ ആനയെ സംബന്ധിച്ച് വിയർപ്പില്ലല്ലോ, വിയർക്കാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യലായിട്ട് അത് തണുപ്പിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ കൊടുക്കും. കാരണം ബോഡി അത്യന്തികം ചൂടിലേക്കാണ് പോകുന്നുണ്ടാവുക. അപ്പൊ അതൊന്ന് ശമിപ്പിക്കാനാണ്. പക്ഷെ ഇന്നലെ അത് അത്രയും അത് കണ്ടില്ല. കാരണം ഒരുപക്ഷെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ടൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ അത്രയും ചെയ്യാതിരുന്നത്. എങ്കിലും മറ്റേ വൂണ്ട് ഹീലിങ്ങിനും മറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള ചില പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് മെഡിസിൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്.
യെസ്, എന്തായാലും ഇതിപ്പോൾ ഇന്നലെ ഇപ്പോൾ ആനയെ പിടികൂടുക എന്നത് അനിവാര്യമായിരുന്നു.
അതായത് ഇപ്പം നമ്മൾ ബോധപൂർവം
അപ്പോൾ എന്തായാലും ഇത് ആരുടെയും ഒരു കുറ്റമോ ഒരു വീഴ്ചയോ ആയി നമുക്കിപ്പോൾ എന്തായാലും വിലയിരുത്താനും കഴിയില്ല അല്ലേ?
അതെ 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 അങ്ങനെ നമുക്ക് ഇതിനകത്ത് വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. പക്ഷെ ഇതൊരു വലിയൊരു പാഠമായിരിക്കണം. കാരണം ഇതിൽ വളരെയധികം വലിയ ഗവേഷണം നടത്തേണ്ട ആവശ്യമുണ്ട്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആയിക്കോട്ടെ, ഇവിടെ കൊടുത്ത ഡോസ് ആയിക്കോട്ടെ, ബാക്കി ഇതെല്ലാം കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അടുത്ത ഓരോ ഇതുപോലുള്ള ഇൻസിഡൻസ് ഉണ്ടാകുന്ന സമയത്തും അതെല്ലാം കണക്കാക്കി വേണം ഇത് ചെയ്യാനായിട്ട്. പക്ഷെ അങ്ങനെ എത്രത്തോളം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ള റിസർച്ച് നടക്കുന്നതായിട്ട് എനിക്കറിയില്ല. ഈ നമുക്ക് നിലവിലുള്ള ഡോക്ടർമാരുടെ എക്സ്പീരിയൻസ് മാത്രം വെച്ചുകൊണ്ടുള്ള ആ ഒരു ഇത് മാത്രമേ പോകുന്നുള്ളൂ.
യെസ്, അതാണ്.
അതിനുള്ള ഡാറ്റ, അതിന്റെ അനാലിസിസ് റിപ്പോർട്ട്, പിന്നെ ഇത് വേണമെങ്കിൽ ഈ ഇതിന്റെ റിപ്പോർട്ടുകളെല്ലാം മറ്റ് രാജ്യങ്ങളിൽ കൊടുത്തുകൊണ്ട് അവിടുത്തെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി, അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിനെ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി പഠിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക, അത്തരത്തിൽ ഇത് നല്ലൊരു ടീമിനെ സജ്ജമാക്കണം. ശരി, ആത്യന്തികമായിട്ട് ഇതില് ജനങ്ങൾ ഒരു ഇതിനെ പരിസ്ഥിതി വന്യജീവികളെ കുറിച്ചുള്ള ഒരു ബോധം കുറച്ചുകൂടെ ഉയരേണ്ട ഒരു ആവശ്യമുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
യെസ്, അതാണ്.
കാരണം ഇതൊരു
അതായത് താങ്കൾ പറയുന്നത് ഇന്നലെ വലിയ ഒരു ആക്രമണം ആളുകൾക്ക് നേരെ, കെട്ടിടങ്ങൾക്ക് നേരെ എന്നും ആ ആന നടത്തിയിരുന്നില്ല. മണിക്കൂറുകളോളം അത് വാഴത്തോട്ടത്തിൽ ഇങ്ങനെ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അല്പനേരം കൂടി കാത്തിരിക്കാമായിരുന്നോ മയക്കുവെടി വെക്കാൻ? അങ്ങനെയാണോ താങ്കൾക്ക് തോന്നുന്നത്?
പക്ഷെ ഇന്നലെ മറ്റ് സാഹചര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആനയ്ക്ക് വേറെ എവിടെയും പോകാൻ പറ്റാത്ത ഒരവസരം തന്നെയായിരുന്നു. പിന്നെ മയക്കുവെടി എന്നുള്ളത് എന്തായാലും വേറെ മറ്റു ഓപ്ഷൻസ് ഇല്ലായിരുന്നു. അതിന് വന്ന വഴിയെ തിരിച്ചുവിടാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മയക്കുവെടി തന്നെയാണ്, അത് ലാസ്റ്റ് ഓപ്ഷൻ തന്നെയായിരുന്നു. അത് നമുക്ക് കുറ്റം പറയാനില്ല. പക്ഷെ ഈ പറഞ്ഞ ഈ കെമിക്കൽ കോമ്പോസിഷനും അതിന്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥയും തമ്മിലുള്ള ഒരു സ്റ്റഡിയും അല്ലെങ്കിൽ അതിന്റെ ഇതിനെക്കുറിച്ചുള്ള ഒരു ശരിക്കും ഒരു മെഡിക്കൽ അനാലിസിസ് നടത്തി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പൊ അതിൽ ഒരു പരാജയം സംഭവിച്ചു എന്ന് തന്നെ പറയണം.
യെസ്, അതായത് ഇന്നലെ ഉണ്ടായ ഈ ആന നാട്ടിലിറങ്ങുന്നു, വലിയൊരു ഭീതി പരത്തുന്നു, പിന്നീട് മയക്കുവെടി വെച്ച് പിടികൂടുന്നു. ഇപ്പോൾ ആ ആന ചെരിഞ്ഞിരിക്കുകയായിരുന്നു. ഒരു വന്യജീവി നമ്മുടെ നാട്ടിലിറങ്ങുമ്പോൾ അതിനെ ഏത് രീതിയിൽ അത് കൈകാര്യം ചെയ്യണം എന്നതിൽ ഒരു ഒരു കൃത്യമായ ഒരു നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഒരു പഠനം നമ്മുടെ kerala ത്തിൽ നടക്കുന്നില്ല എന്നതിന്റെ ഒരു തെളിവാണോ ഇപ്പോൾ സംഭവിച്ചത്?
ഞാൻ പറഞ്ഞു, ഇപ്പൊ നമുക്ക് അരിക്കൊമ്പന്റെ കാര്യത്തിലാണെങ്കിൽ പോലും അരിക്കൊമ്പനും വളരെ അവശതയിലാണ്, മൂവ്മെന്റ്സ് ഇല്ല. കാരണം ആവശ്യത്തിലധികം ഈ ഡോസ് അതിന്റെ ശരീരത്തിനകത്തുണ്ട്. അപ്പോ ഒന്ന്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്താലും അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമല്ലോ.
യെസ്,
ഇതെല്ലാം കെമിക്കൽ ഡെപ്പോസിറ്റ് ആണല്ലോ ശരീരത്തിനകത്ത് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ രക്തത്തിൽ കൂടെ കൊടുക്കുമ്പോൾ നാച്ചുറലായിട്ട് ശരീരത്തിനകത്ത് കൃത്യമായിട്ടത് എവിടെയെങ്കിലുമൊക്കെ ഡെപ്പോസിറ്റ് ആയി കിടക്കുന്നുണ്ട്. ക്രമേണ ഡോസ് കൂടുന്ന സമയത്ത് ശാരീരികമായിട്ടുള്ള മറ്റ് ഒട്ടനവധി അവശതകൾ ഉണ്ടാവും. ഇതിപ്പോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആയതുകൊണ്ട് വളരെ പെട്ടെന്നുള്ള മരണം സംഭവിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ പോലും ഈ ആന ആയിരുന്നു. അത് ആനയുടെ മാത്രമല്ല, ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ മറ്റെല്ലാ വന്യജീവികളെ നമ്മൾ മയക്കുവെടി വെച്ച് പിടിക്കുന്ന സമയത്തും മിക്കവാറും ജീവികളെല്ലാം മരണപ്പെടുന്ന ഒരു പൊതു രീതികളുണ്ട് എന്നുള്ളത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. നമ്മൾ ഒരുപക്ഷെ പിടിക്കുന്ന സമയത്ത് കാണിക്കുന്ന ഒരു ആവേശം അത് പിന്നീട് മരിക്കുന്ന സമയത്ത് ഒരു വാർത്തയിൽ ഒതുങ്ങുകയാണ്. അപ്പൊ അത് കടുവയായാലും മറ്റ് പുലിയായാലും അല്ല, മൊത്തത്തിൽ മനുഷ്യന്റെ കണ്ണിൽ പെടുന്നതോടുകൂടി ഈ ജീവികളുടെ അന്ത്യം ഏകദേശം ഉറപ്പാക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. അതിന് മെഡിക്കൽ സയൻസിലൂടെ മാത്രമേ ഇനിയിപ്പോ എന്തെങ്കിലും ഇവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകളുള്ളൂ. അതിൽ ശരിക്കും ശക്തമായിട്ടുള്ള ഒരു ഗവേഷണം നടത്തി, അനാലിസിസ് നടത്തി, അതിന് പരിശീലനം കൊടുത്ത് അങ്ങനെ ഒരു നല്ലൊരു ടീമിനെ, ഒരു 3 നിരയെങ്കിലും ടീമിനെ സജ്ജമാക്കി വെക്കണം ഓൾ ഓവർ kerala. അല്ലാതെ ഇപ്പോ ഇമ്മീഡിയറ്റായിട്ട് ഇവര് ഇത്തരത്തിൽ ഇങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ജീവികൾ മരണപ്പെടും. പ്രത്യേകിച്ച് പ്രൊജക്ട് എലഫന്റ് ഏരിയയാണ്. ആനയൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ്. പിന്നെ ഇവനാണെങ്കിൽ നമുക്ക് അറിയാലോ, വളരെ സാധുവായിട്ടുള്ള ഒരു ജീവിയായിരുന്നു. വളരെ സാധുവായിട്ടുള്ള ഒരു ജീവിയെ നമ്മൾ ഒരു കൊലക്ക് കൊടുക്കുന്ന ഒരവസ്ഥയായി പോയി. അപ്പൊ അത് ശരിക്കും ഗവേഷണം തീർച്ചയായിട്ടും ഇതിനകത്ത് നടത്തിയേ മതിയാവൂ. അതിന് എത്ര പൈസ ചെലവായാലും നമുക്ക് ഈ നമ്മുടെ ഡോക്ടർമാരെയും വലിയൊരു സംഘത്തിനെയും വിദേശങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടൊക്കെ ആയിട്ട് പഠനം നടത്തി ഒരു അനാലിസിസ് നടത്തേണ്ട ഒരു അത്യാവശ്യമുണ്ട് ഇതിനകത്ത്.
യെസ്, തീർച്ചയായും. നന്ദി സർ, ഈ ഒരു വേളയിൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതിന്, പ്രതികരിച്ചതിന്. വൈൽഡ് ലൈഫ് ഓഫീസർ Guruvayurappan ആണ് ഇപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തന്നത്. അദ്ദേഹം പറയുന്നത് വന്യജീവികൾ കാട്ടിലിറങ്ങുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, അതിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ അത് ചത്തുപോകാതെ എങ്ങനെ അതിനെ കാട് കയറ്റാം എന്നതിലൊരു കൃത്യമായൊരു പഠനം, ഒരു അനാലിസിസ് നമ്മുടെ kerala ത്തിൽ നടക്കുന്നില്ല, അത് അനിവാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്.